സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രമുഖ നടി അന്തരിച്ചു. അപൂർവമായ ബ്രെയിൻ ട്യൂമർ ബാധിച്ചാണ് പ്രശസ്ത ഹോളിവുഡ് നടി കെല്ലി മാക് അന്തരിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. The walking dead ഉൾപ്പെടെ നിരവധി സീരീസുകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് കെല്ലി. പരസ്യചിത്രങ്ങളിൽ വേഷമിട്ടുകൊണ്ടാണ് താരം വിനോദലോകത്തേക്ക് ചുവടുവെച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് നടി അന്തരിച്ചത് എന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. താരത്തിന് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.